jalapeeranki യിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ നിറം മഞ്ഞ കളറിലും കഷ്ടമായ രീതിയിലാണ് അവർ ഏത് തോട്ടിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇവിടെ രോഗങ്ങൾ പടർത്തുന്നതിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ ആരോഗ്യവകുപ്പ് തന്നെയാണ്.
എൺപത് പേർക്കുള്ള ബെഡ് ബെഡ് സ്പേസ് ഉള്ള സ്ഥലത്ത് അവരെ അവിടെ കിടത്തുന്നത് നൂറ്റി എൺപതോളം ആൾക്കാരെയാണ് കിടത്തുന്നത്. അങ്ങനെ ആ ആൾക്കാർ മാത്രമല്ല, അവരുടെ ബൈസ്റ്റാൻഡേഴ്സും ഉണ്ട്. ഇവരൊക്കെ എവിടെയാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നത്?
മലിനജലമാണ്, ഏതൊക്കെയോ തോട്ടിൽ നിന്നോ എന്തൊക്കെയോ പിടിച്ചുകൊണ്ട് വന്നതാണ്. അല്ലാതെ അവർ കൃത്യമായ ഒരു ഫിൽട്രേഷനോ ഒരു കാര്യവും ചെയ്യാതെയാണ് വരുന്നത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. അതിനിടയിലും നമ്മുടെ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും എല്ലാം തന്നെ ഈ മസ്തിഷ്ക ജ്വരം തടയുവാനുള്ള ബോധവൽക്കരണ പരിപാടികളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഇന്ന് ആരോഗ്യമന്ത്രി veena george ഇൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് youth congress ഇൻ്റെ ഒരു മാർച്ച് നടക്കുകയുണ്ടായി. ഈ മാർച്ചിൽ പോലീസ് ഈ പ്രവർത്തകർക്ക് നേരെ jalapeeranki പ്രയോഗിക്കുകയുണ്ടായി. എന്നാൽ ഈ jalapeeranki അതിമാലിന്യമായ ഒരു ജലമാണ് ഈ പ്രവർത്തകർക്ക് നേരെ പോലീസ് ചൊരിഞ്ഞിരിക്കുന്നത്. ഈ ആരോഗ്യപരമായ ബോധവൽക്കരണവും മസ്തിഷ്ക ജ്വരം തടയുവാനുള്ള എല്ലാ സെമിനാറും അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരും നമ്മുടെ ആരോഗ്യവകുപ്പും നടത്തുന്ന സാഹചര്യത്തിലാണ് പോലീസിൻ്റെ ഇത്തരത്തിലുള്ള jalapeeranki പ്രയോഗം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏറെ ചളിവെള്ളമാണ് ഈ പ്രവർത്തകർക്ക് നേരെ ഈ പോലീസ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇനി എന്തൊക്കെ രോഗം വരുമെന്ന് നമുക്ക് പോലും നിശ്ചയിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ പ്രധാനമായും പറയേണ്ടത്, നമ്മുടെ തലസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച ഒരു കുട്ടിക്ക് ഉൾപ്പെടെ ഈ മസ്തിഷ്ക ജ്വരം, ഈ രോഗം ബാധിച്ചിരുന്നു. നമുക്ക് ഈ സ്വിമ്മിംഗ് പൂളിലെ ജലം എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. വളരെ വൃത്തിയുള്ള, കാണുവാൻ കാണുമ്പോൾ നല്ല വൃത്തിയുള്ള ജലമായിരിക്കും. ആ ജലത്തിൽ നിന്നും ഉൾപ്പെടെ ഈ രോഗം ബാധിച്ചിരിക്കുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ഈ വൃത്തികെട്ട ജലത്തിലൂടെ എന്തുമാത്രം രോഗാണുക്കൾ ഇത്തരത്തിൽ പ്രവർത്തകരിലേക്ക് അവരുടെ ശരീരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാകുമെന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്തായാലും ഇതിനെതിരെയും വളരെ വലിയ പ്രതിഷേധമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ നേതാക്കൾ. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരമടക്കം പടർന്നു പിടിക്കുന്ന ഒരു അത്യാസന്ന നിലയിലാണ് നിൽക്കുന്നത്. അതിനിടയിലാണ് ഈ jalapeeranki അടിക്കുന്നത്. jalapeeranki അടിച്ചതിലല്ല, അതിൽ വന്ന വെള്ളം,
അതെ, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഷർട്ടും മുണ്ടും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ പറ്റും. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതുപോലെയല്ല. നമുക്ക് പ്രതിഷേധത്തിനെതിരെ ഒരു jalapeeranki ഉപയോഗിക്കുന്നതിലോ അല്ലെങ്കിൽ ലാത്തി ചാർജ് നടത്തുന്നതിലോ ഒന്നും പ്രത്യേകിച്ച് നമുക്കൊരു പ്രശ്നമുള്ള ആൾക്കാരല്ല. യൂത്ത് കോൺഗ്രസ്സുകാർ അടി കൊണ്ട് വളർന്നവർ തന്നെയാണ്, നമുക്ക് അതിൻ്റെ അതൊരു വിഷയമുള്ള ആൾക്കാരല്ല. പക്ഷേ ഇപ്പോൾ മസ്തിഷ്ക ജ്വരം പോലെ സംസ്ഥാനത്ത് ഏറ്റവും മാരകമായ രോഗങ്ങൾ പിടികൂടുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ ഈ ജല ജലപീരങ്കിയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ നിറം മഞ്ഞ കളറിലും കഷ്ടമായ രീതിയിലാണ് അവർ ഏത് തോട്ടിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പോൾ കണ്ടത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വരെ ഒരു കുട്ടിക്ക് എന്ത് പറ്റി?
വൃത്തിയുള്ള വെള്ളം.
അതെ, അത്രയും വൃത്തിയുള്ള വെള്ളത്തിൽ നിന്ന് പോലും ഒരു കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന.
ഇപ്പൊ തന്നെ ആ വെള്ളം അടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കളർ, വെള്ളത്തിന്റെ കളർ ഒന്ന് നിങ്ങൾ നോക്കണം.
ഇതാ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഇതാ ഇതാ അതിന്റെ കളർ നിങ്ങൾക്കിത് കൃത്യമായി അറിയാൻ പറ്റും. കാര്യം വെച്ചാൽ വെള്ളം വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണത് മലിന ജലമാണ്, ഏതൊക്കെയോ തോട്ടിൽ നിന്നോ എന്തൊക്കെയോ പിടിച്ചുകൊണ്ട് വന്നതാണ്. അല്ലാതെ അവർ കൃത്യമായ ഒരു ഫിൽട്രേഷനോ ഒരു കാര്യവും ചെയ്യാതെയാണ് വരുന്നത്. സ്വിമ്മിംഗ് പൂൾ പോലെ ഇത്രയും വൃത്തിയുള്ള ഒരു ജലസ്രോതസ്സിൽ നിന്ന് പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള മാരകമായ അസുഖങ്ങൾ പിടിപെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും പേർ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധത്തിനെ നേരിടാൻ ഇങ്ങനെ ഒരു ജലമാണോ ഉപയോഗിക്കേണ്ടതെന്ന് സർക്കാർ ഒന്നുകൂടി ആലോചിക്കേണ്ടതാണ്. ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മൾ ഇതിനെക്കുറിച്ച് അവബോധങ്ങൾ നടത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അവർ ഇതിന് ക്യാമ്പുകളൊക്കെ വെക്കുന്നുണ്ട്. മസ്തിഷ്ക ജ്വരം എന്താണ് പിടിപെടുന്നതിന് പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാം. ഈ പ്രതിരോധം എന്ന് പറയുന്ന ഇതാണ് അവർ പ്രതിരോധിക്കുന്നത്. ഇവിടുത്തെ സമരക്കാരെ പ്രതിരോധിക്കും പോലെയാണ് അവർ ഇവിടുത്തെ നാട്ടുകാരെ പ്രതിരോധിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
ഇതിപ്പോൾ ആരോഗ്യം സംരക്ഷിക്കേണ്ട ആരോഗ്യമന്ത്രിക്കെതിരെ ഒരു പ്രതിഷേധം നടത്തുന്നു, അതിലൂടെ ഈ jalapeeranki പതിച്ചുകൊണ്ട് രോഗം പടർത്താനാണോ ശ്രമിക്കുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടതാണ്, ഇന്നലെ നമ്മൾ മെഡിക്കൽ കോളേജിൽ ഒരു പ്രതിഷേധവുമായി ചെന്നപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് നമ്മളോട് എടുത്തൊരു നിലപാടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചത് വേണു മരിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിക്കാനാണ് നമ്മൾ പോയത്. എന്നിട്ട് പോലും അദ്ദേഹം നമ്മളെ കാണാനോ അല്ലെങ്കിൽ അതിന് കൃത്യമായ ഒരു ഉത്തരം തരാനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ബോധവൽക്കരിക്കുന്നതിന് പകരം ജനങ്ങളിലേക്ക് മാരകമായ രോഗങ്ങൾ ഇഞ്ചക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കണ്ടത് അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. നിങ്ങളെല്ലാവരും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ അടക്കമുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ പ്രതിഷേധക്കാർക്ക് നേരെ അവർ ആ jalapeeranki ഉപയോഗിച്ചത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇന്നത്തെ ആരോഗ്യവകുപ്പ് ഇവിടെ എടുക്കുന്ന നിലപാടുകൾ വളരെ തെറ്റാണ്. തെറ്റെന്ന് മാത്രമല്ല, ഇവിടെ രോഗങ്ങൾ പടർത്തുന്നതിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ ആരോഗ്യവകുപ്പ് തന്നെയാണ്.
ഈ വേണു മരിച്ച സാഹചര്യം തന്നെ നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടതുണ്ട്. മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലുതാണ്. അതിനകത്ത് കയറുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ ചെന്ന് ആശ്രയം തേടുന്ന ഒരു സ്ഥാപനമാണ് മെഡിക്കൽ കോളേജ്. അവിടെ നമ്മൾ പോകുമ്പോൾ കാഷ്വാലിറ്റിയിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ആദ്യം അവരൊന്ന് അനലൈസ് ചെയ്തിട്ട് അവർ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റും. പിന്നെ അവിടെ കിടക്കുന്ന ആൾക്കാരെ ബൈസ്റ്റാൻഡർ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പോയി സംസാരിച്ചാൽ മാത്രമേ ഡോക്ടർമാരെല്ലാം അവരുടെ അടുത്ത് എത്തുള്ളൂ. അഥവാ ഇനി ആ പേഷ്യൻറ്റിനെ നമ്മൾ വാർഡിലേക്ക് അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വളരെ ദുസ്സഹമായ സാഹചര്യമാണ് അവിടെ ഉള്ളത്. എൺപത് പേർക്കുള്ള ബെഡ് ബെഡ് സ്പേസ് ഉള്ള സ്ഥലത്ത് അവരെ അവിടെ കിടത്തുന്നത് നൂറ്റി എൺപതോളം ആൾക്കാരെയാണ് കിടത്തുന്നത്. അങ്ങനെ ആ ആൾക്കാർ മാത്രമല്ല, അവരുടെ ബൈസ്റ്റാൻഡേഴ്സും ഉണ്ട്. ഇവരൊക്കെ എവിടെയാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നത്? അവർക്ക് ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ആ മെഡിക്കൽ കോളേജിന് ചുറ്റുമുള്ള എല്ലാ റൂമുകളിലും കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് എവിടെയാണ് കൊടുക്കുന്നതെന്ന് ഈ പാവങ്ങൾക്ക് അറിയത്തില്ല. കാരുണ്യ പോലത്തെ അവിടെ ഈ ഒരുപാട് ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വിടുമ്പോഴത്തേനും അവരൊന്ന് ചിന്തിക്കേണ്ടത് കൂടെ ബൈസ്റ്റാൻഡർ ഒരാളെ മാത്രമാണ് അവിടെ നിർത്തുന്നത്. ആ ഒരാളെ നിർത്തുമ്പോഴത്തേക്ക് അവിടെ സംഭവിക്കുന്നത് പേഷ്യൻ്റ് അവിടെ ഒറ്റയ്ക്കാണ്. ഓക്സിജൻ പോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യേണ്ട പേഷ്യൻറ്റിനെ ഒറ്റയ്ക്ക് കിടത്തിയിട്ടാണ് ഈ ബൈസ്റ്റാൻഡർ അവിടെ നിന്ന് പോകുന്നത്. ചികിത്സാ സഹായം എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുക്കുന്ന കാർഡ്, അതുവഴി ചികിത്സാ കാർഡ് പതിപ്പിക്കാനായിട്ട് ഡോക്ടർമാർ എഴുതി വിടുമ്പോഴത്തേക്ക് ആ കാർഡും കൊണ്ട് പോകുന്ന ആൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ അവർക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുള്ളൂ. ഒരിടത്ത് പോയി ചികിത്സാ കാർഡ് പതിപ്പിച്ച് അത് കഴിഞ്ഞ് അവർ കൊടുക്കുന്ന ഫോട്ടോ ഫോട്ടോ കോപ്പി പേപ്പർ വാങ്ങി അതിൽ ഡോക്ടർമാരുടെ സൈൻ വാങ്ങാൻ വീണ്ടും വാർഡിൽ വന്ന് ഡോക്ടർമാരുടെ സൈൻ അവിടെ നിന്ന് വാങ്ങി വീണ്ടും തിരിച്ച് ചികിത്സാ കാർഡ് പതിപ്പിക്കുന്നിടത്ത് സൈൻ ചെയ്യണം. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് പോയി മെഡി മെഡിസിൻ വാങ്ങാൻ പോകും. ഒരു കടയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ഈ മെഡിക്കൽ ഈ സെൻറ്ററിൽ വരണം, സൈൻ ചെയ്യാൻ, വീണ്ടും തിരിച്ചു പോകണം, ഫോട്ടോ കോപ്പി എടുക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് അകത്തിരിക്കുന്ന ഒരു ബൈസ്റ്റാൻഡർ മാത്രമാണ്. എങ്ങനെയാണ് ഈ രോഗികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നത് ഈ സർക്കാരിന്? ഈ ഡോക്ടർമാർക്ക് എത്ര പേരെ നോക്കാൻ കഴിയും? എന്തുകൊണ്ട് വേണുവിനെ നോക്കാൻ പറ്റി നോക്കാൻ പറ്റിയില്ല എന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതാണ്. ആ അദ്ദേഹത്തെ നോക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. ബൈസ്റ്റാൻഡറിന് പോലും പുള്ളിയെ നോക്കാനുള്ള ഒരു സാവകാശം അവിടെ കിട്ടിയിട്ടുണ്ടാവത്തില്ല. അതാണ് കാരണം.
ചേട്ടാ, ഒന്ന് സൈഡിലോട്ടേക്ക്.
Youth Congress Zindabad! Youth Congress Zindabad!
റോഡിന്റെ സൈഡിൽ.
എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെയും മന്ത്രിമാർക്കെതിരെയും മന്ത്രിമാരുടെ ഔദ്യോഗിക വസതികൾക്ക് നേരെയും എല്ലാം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം തന്നെ നടക്കാറുണ്ട്. അപ്പോഴെല്ലാം തന്നെ ഈ സമരം നടത്തുന്ന, പ്രതിഷേധം നടത്തുന്നവർക്കെതിരെ jalapeeranki യും മറ്റു പ്രയോഗങ്ങളെല്ലാം തന്നെ പോലീസ് നടത്താറുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ആരോഗ്യസ്ഥിതി പോലും വളരെ മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ചളിവെള്ളം പ്രയോഗിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അത് ആരോഗ്യമന്ത്രി കൂടി ഒന്നുകൂടി ചിന്തിക്കേണ്ട സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.